സുഹൃത്തുക്കളെ നമസ്തേ. ഞാൻ പാമിസ്റ്റ് ദേവമാധവൻ. വേദിക് പാമിസ്ട്രിയുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങളെ എല്ലാവരെയും ഞാൻ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കുവാൻ പോകുന്നത് നിങ്ങളുടെ തള്ളവിരലിൻ്റെ ഒന്നാം സന്ധിയിൽ വരുന്ന ചില രേഖകളുടെ ഫലങ്ങളെ പറ്റിയാണ്. നിങ്ങളുടെ തള്ളവിരലിൻ്റെ ഒന്നാം സന്ധിയിൽ രണ്ടിലധികം കുത്തനെയുള്ള രേഖകൾ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മനക്കരുത്ത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് മറ്റുള്ളവർ അസാധ്യമെന്ന് കരുതുന്ന പല കാര്യങ്ങളും നേടിയെടുത്ത് അതികീർത്തിയിലേക്കും അതിസമ്പത്തിലേക്കും നിങ്ങൾക്ക് നീങ്ങുവാൻ സാധിക്കുമെന്നതിൻ്റെ ഒരു സൂചനയായിട്ടാണ് നിങ്ങളുടെ തള്ളവിരലിൻ്റെ ഒന്നാം സന്ധിയിൽ രണ്ടിലധികം കുത്തനെയുള്ള രേഖകൾ പ്രത്യക്ഷപ്പെടുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള രണ്ടിലധികം കുത്തനെയുള്ള രേഖകൾ നിങ്ങളുടെ തന്തം വിരലിൻ്റെ അഥവാ തള്ളവിരലിൻ്റെ തമ്പിൻ്റെ ഒന്നാം സന്ധിയിൽ വ്യക്തമായും കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല മനക്കരുത്തുണ്ടെന്നും അത് നിങ്ങൾ കണ്ടെത്തിക്കൊണ്ട് നിങ്ങൾ ലക്ഷ്യങ്ങളിലേക്ക് നീങ്ങുക. അത് കഠിന പ്രയത്നം കൊണ്ട് മുന്നോട്ട് നീങ്ങിപ്പോയാൽ നിങ്ങൾ അസാധ്യമായി കരുതുന്നത് പലപ്പോഴും നിങ്ങൾക്ക് സാധിച്ചെടുക്കുന്നതിനും നിങ്ങളുടെ ജീവിതത്തിൽ വൻ വിജയം കണ്ടെത്തുന്നതിനും സാധിക്കുമെന്നതിൻ്റെ ഒരു മുൻ സൂചനയായിട്ട് തള്ളവിരലിൻ്റെ ഒന്നാം സന്ധിയിൽ കാണുന്ന ഈ കുത്തനെയുള്ള രണ്ടിലധികം രേഖകളെ നമുക്ക് എടുക്കുവാൻ സാധിക്കും. ഇനി നമ്മൾ നോക്കുവാൻ പോകുന്ന രേഖാലക്ഷണം നിങ്ങളുടെ തള്ളവിരലിൻ്റെ ഒന്നാം സന്ധിയിൽ നിന്ന് നേരെ കുത്തനെ കീഴോട്ടിറങ്ങുന്ന ഒരു ഒറ്റ രേഖ നേരെ കീഴോട്ടിറങ്ങി അത് നിങ്ങളുടെ ആയുർരേഖയിൽ വന്ന് അവസാനിച്ച് കാണുന്നുണ്ടെങ്കിൽ വളരെ സീരിയസ് ആണ്. ഇങ്ങനെയുള്ള രേഖാലക്ഷണം നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ വളരെ ശ്രദ്ധയോടുകൂടി നിങ്ങൾ ജീവിതത്തിൽ മുന്നോട്ട് പോകണം. വഴക്കോ കലഹമോ ഒക്കെ ഉണ്ടാക്കുന്നിടത്ത് നിങ്ങൾ ഏർപ്പെടാൻ പാടില്ല, അതിലേക്ക് കയറി ചെല്ലരുത്. നിങ്ങൾക്ക് ആയുധമേറ്റ് സീരിയസ് ആയി മുറിവേൽക്കുന്നതിന് സാധ്യത വന്നേക്കുമെന്നതിൻ്റെ ഒരു സൂചനയാണ് കലഹ സമയത്തോ വഴക്കിലൊക്കെ നിങ്ങൾക്ക് സീരിയസ് ആയ ആയുധങ്ങളാൽ മുറിവേൽക്കാൻ സാധ്യത വന്നേക്കുമെന്നതിൻ്റെ ഒരു സൂചനയാണ് തള്ളവിരലിലെ ഒന്നാം സന്ധിയിൽ ആരംഭിക്കുന്ന ഒരു കുത്തനെയുള്ള രേഖ നേരെ കീഴോട്ടിറങ്ങി വന്ന് നിങ്ങളുടെ ആയുരേഖയിൽ അവസാനിക്കുക എന്നുള്ളത്. ഇങ്ങനെയുള്ള രേഖാലക്ഷണം കയ്യിലുള്ളവർക്ക് കലഹ സമയത്ത് ഏർപ്പെടുകയാണെങ്കിൽ അഥവാ കലഹത്തിൽ പോയി ബന്ധപ്പെടുകയാണെങ്കിൽ പോലീസിൻ്റെ വെടിയേൽക്കുന്നതിനോ പട്ടാളത്തിൻ്റെ വെടിയേറ്റുണ്ടാകുന്ന സീരിയസ് വൂണ്ടുകൾ ഉണ്ടാകുന്നതിനുള്ള സാധ്യതയും ഉണ്ടെന്നും കൂടി ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള ഒരു ഒറ്റ രേഖ, കുത്തനെയുള്ള ഒരു ഒറ്റ രേഖ നിങ്ങളുടെ തമ്പിൻ്റെ ഒന്നാം സന്ധിയിൽ നിന്ന് കീഴോട്ട് ഇറങ്ങി വന്നിട്ട് ആയുരേഖയിൽ വന്ന് ഫിനിഷ് ചെയ്യുന്നതായിട്ട് നിങ്ങളുടെ കയ്യിൽ കാണുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ തള്ളവിരലിൽ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ വഴക്കിലോ കാര്യങ്ങളിലോ പോകാതിരിക്കുക. നിങ്ങൾ വളരെ ശ്രദ്ധാപൂർവം ജീവിച്ച് മുന്നോട്ട് നീങ്ങണം. അല്ലെങ്കിൽ ഇത് സീരിയസ് ആയി തീർന്നേക്കാമെന്നതിൻ്റെ ഒരു മുൻ സൂചനയാണ്. എന്നാൽ നിങ്ങൾ ശ്രദ്ധാപൂർവം വഴക്കോ ലഹളയൊക്കെ ഉണ്ടാകുമ്പോൾ അതിൽ നിന്ന് മാറിപ്പോവുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഗ്രാജ്വലി ഈ രേഖ ഒരു 3 മാസം കൊണ്ടോ 6 മാസം കൊണ്ടോ ഒക്കെ നിങ്ങളുടെ കയ്യിൽ നിന്ന് മാഞ്ഞു പോവുകയും വരാനിരിക്കുന്ന സീരിയസ് ആയ കാര്യങ്ങൾ ഈ ബൂണ്ടോ കാര്യങ്ങളിൽ നിന്നൊക്കെ ക്രമേണ നിങ്ങൾക്ക് രക്ഷപ്പെടുവാൻ സാധിക്കുമെന്നും കൂടി ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. അടുത്തതായി നമ്മൾ നോക്കുവാൻ പോകുന്നത് നിങ്ങളുടെ തള്ളവിരലിൻ്റെ ഒന്നാം സന്ധിയിൽ ഒരു കുരിശ് ചിഹ്നം വളരെ വ്യക്തമായി കാണുകയും നിങ്ങളുടെ ശുക്രമണ്ഡലത്തിൽ ഹോറിസോണ്ടൽ ലൈനുകളുടെ എണ്ണം കൂടുതലായി കണ്ടാൽ അഥവാ സമാന്തര രേഖകളും കൂടി കൂടുതലായി കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ അസാൻമാർഗിക മാർഗങ്ങളിലൂടെ സ്ഥിരമായി സഞ്ചരിക്കുന്നതിനുള്ള സാധ്യത ഉണ്ടായേക്കുമെന്നതിൻ്റെ ഒരു സൂചനയാണ്. ഇങ്ങനെ ക്രമേണ അസാൻമാർഗിക മാർഗങ്ങളിലൂടെ നിങ്ങൾ സഞ്ചരിക്കുന്നവരായിരിക്കാം ഭാവിയിൽ, അല്ലെങ്കിൽ ഇപ്പോഴും അങ്ങനെയാണ് എന്ന് സൂചിപ്പിക്കുന്ന ഒരു സൂചനയാണ്. ഇതിൻ്റെ ഫലമായിട്ട് നിങ്ങൾക്ക് അപകീർത്തി വന്നു ഭവിക്കുന്നതിനും സമൂഹത്തിൽ നിന്ന് നിങ്ങൾ ഒറ്റപ്പെട്ട് ജീവിക്കേണ്ടിയൊക്കെ വരുന്ന സൂചനകൾ നൽകുന്ന ഒരു സൂചനയാണ് ഒന്നാം സന്ധിയിൽ, തള്ളവിരലിൻ്റെ ഒന്നാം സന്ധിയിൽ ഒരു കുരിശ് ചിഹ്നം കാണുകയും അതോടൊപ്പം തന്നെ ശുക്രമണ്ഡലത്തിൽ സമാന്തര രേഖകളുടെ എണ്ണം വളരെ കൂടുതലും കൂടിയായി കാണുക. അപ്പോൾ നിങ്ങൾ ബോധപൂർവം അസാൻമാർഗ മാർഗങ്ങളിലൂടെ പോകാതിരിക്കുകയും ഒക്കെ ചെയ്യുകയാണെങ്കിൽ മാന്യമായ രീതിയിൽ മുന്നോട്ട് ജീവിച്ച് മുന്നോട്ടൊക്കെ പോകുന്നവരുടെ കയ്യിൽ നിന്ന് തള്ളവിരൽ ഒന്നാം സന്ധിയിൽ കാണുന്ന കുരിശ് ചിഹ്നം ഒരു കാലഘട്ടം വരുമ്പം വാഷൗട്ട് ചെയ്തു പോവുകയും അസാൻമാർഗിക മാർഗങ്ങളിൽ സഞ്ചരിക്കുന്നത് കൊണ്ടുള്ള ആ ദൂഷ്യങ്ങൾ ക്രമേണ ക്രമേണ കുറഞ്ഞു വരികയും പിന്നെ നിങ്ങൾക്ക് അങ്ങനെ സഞ്ചരിക്കാനുള്ളൊരു തോന്നൽ പോലും വന്ന് ഭവിക്കില്ല എന്നും കൂടി ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. സുഹൃത്തുക്കളെ, ഞാനിപ്പം വിശദീകരിച്ച ഈ മൂന്ന് രേഖാലക്ഷണങ്ങളും നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. രണ്ടാമതായി ഞാൻ വിശദീകരിച്ച തള്ളവിരലിലെ ഒന്നാം സന്ധിയിൽ നിന്ന് ആരംഭിക്കുന്ന കുത്തനെ കീഴോട്ടിറങ്ങുന്ന രേഖ ആയുറയിൽ വന്ന് അവസാനിക്കുമ്പോൾ പട്ടാളക്കാരുടെയോ പോലീസിൻ്റെയൊക്കെ വെടിയേൽക്കാനുള്ള സാധ്യത പോലും വന്നേക്കാമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. എന്നാൽ ഇതൊക്കെ വളരെ അപൂർവമായി സംഭവിക്കുന്ന കാര്യങ്ങളാണ്. എന്നാൽ ആയുധമേറ്റുള്ള മുറിവിനൊക്കെ സാധ്യത വളരെ കൂടുതലാണ്. ഈ അപൂർവമായി സംഭവിക്കുന്ന കാര്യമായാലും ആയുധമേറ്റു വരുന്ന മുറിവായാലും നിങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് നീങ്ങി പോകുകയാണെങ്കിൽ, ഈശ്വര വിശ്വാസത്തോടും കൂടിയൊക്കെ മുന്നോട്ട് നീങ്ങുകയാണെങ്കിൽ ഇതിൽ നിന്നൊക്കെ പൂർണ്ണമായും നിങ്ങൾക്ക് രക്ഷപ്പെടുവാൻ സാധിക്കുമെന്നും കൂടി ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. ഇനി നല്ലൊരു വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണുവോളം നന്ദി, നമസ്കാരം.